ആദ്യമായിട്ട് ഇവിടെ വരെ വന്നിട്ട് ഞങ്ങൾക്കൊരു ചരിത്രം പറഞ്ഞു എന്ന് ഇനി പരാതി വേണ്ട എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തന്നില്ല എന്ന് പരാതി വേണ്ട പെണ്ണെ നല്ല ഒരു നായികയെ ഞാൻ നിനക്ക് പറഞ്ഞുതരാം ഒരു നല്ല പെണ്ണിനെ നീ ഇന്ന് വരെ കണ്ടിട്ടുള്ള സീരിയൽ നടിമാരെ പോലെയല്ല നീ ഇന്ന് വരെ കണ്ടിട്ടുള്ള സീരിയൽ നടിമാരെ പോലെയല്ല ഒരു നല്ല നടിക ഞാൻ നിനക്ക് പറഞ്ഞു തരാം നിനക്ക് പഠിക്കാൻ ഒരു നല്ല നായിക ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോടോട് എന്റെ പ്രിയമുള്ളവരേ അതാവസംഗം നടന്നുകൊണ്ടിരിക്കുകയാവരിങ്ങനെ വഴതു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വഴതു പറയുന്ന മനുഷ്യൻ ഒരു മനുഷ്യനല്ലാഹുവിന്റെ കുർമാരിൽ معكم التكاثر حتى വരെ ഈ സൂറത്ത് ഓതികിട്ട് അർത്ഥം പറഞ്ഞു കൊടുക്കുകയാ എന്റെ പ്രിയമുള്ളവര് കവറിന്റെ ജീവിതത്തെ കുറിച്ച് കബറിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ വാടകൾക്കും ോ നിന്നെ പോലെ കാണാനടകുള്ള സുന്ദരിയായ വികാര വിചാരമുള്ള ഒരു പെണ്ണായിരുന്നു സൂറത്തുൽ തകാസുറ കേൾക്കുമ്പോൾ കബറിനെ പറയുന്നത് കേൾക്കുമ്പോൾ കരഞ്ഞു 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 ബോധം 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 എല്ലാവരും പ്രസംഗം തനിക്ക് വന്നപ്പോൾ തിരിച്ചു തന്റെ വീട്ടിലേ ഓടുകയാട് തന്റെ വീട്ടിലേക്ക് ഓടിച്ചെന്നിട്ട് അല്ലാഹുവേ അന്ന് വരെ നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് മുസല്ലി കെടുത്ത് മാറ്റുകയാ അന്ന് വരെ നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന്

രണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ പൊലിക്കുകയാൾ കണ്ണുനീര് വീണിട്ട് കവറിനകത്തുള്ള മണ്ണ് മുഴുവനും നനയുകയാണ് എങ്ങനെ കരയാതിരിക്കും പൊന്നുമോള് എങ്ങനെ കരയാതിരിക്കും പൊന്നുമോള് കുഴിക്കുന്നത് കവറാളല്ലോ എല്ലാരും കരഞ്ഞത് ഖബർ കണ്ടല്ലോ എല്ലാരും കരങ്ങത് ഖബർ കണ്ടല്ലോ മഹാനായ തഴവ പുസ്താദ് അല്ലാഹുവേ എല്ലാവരും കരഞ്ഞത് ഖബർ കണ്ടാല് ആനായ ഉസമാനുതങ്ങളോ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞത് കബറ് കാണുമ്പോഴായിരുന്നു ഖബറും കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതോ വാ വിട്ടു നീ കരയേണ്ടതാ മേടയ്ക്ക് പകരം മളമാസുധരാന റൊപ്പിയതിൽ കിടക്കേണ്ടതാണ് സുമാന ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദര അങ്കിലെ സറേറായ കിടക്കും മറുക

എങ്ങനെയാണ് ചെയ്തതെന്നറിയുമോ എടുത്തുകൊണ്ട് കബറനൊക്കെ തിരഞ്ഞെടുത്തു നിസ്കരിക്കുകയാമൂടിയ പിന്നിളേ പതിനായിരം പ്രക്കാത്ത നിസ്കരിച്ചു മോളെ

കത്തിരുന്ന് ഓടുകയാട് അലിഫുല അവിടം നൂറ്റി പതിനാല് സൂറത്തുകള് ഒന്നല്ല നൂറല്ല ആയിരമല്ലൂടിയ പെങ്ങളെ നാലായിരം പ്രാപിച്ച ബോധ്യമോള് ചെറുപ്പക്കാരിയായ ായ പെണ്ോത്തിനെന്ന് തീർക്കാമായിരുന്നു ചെറുപ്പക്കാരോ ഓതിയിട്ടുണ്ടോ പൊന്നുപോലെ ആരെങ്കിലും മരിക്കും അവരിനകത്തിരുന്നു കൊണ്ട് നാലായിരം പ്രാവശ്യം ആവടുവിന് മൂലം തീരുവുകയാ രോഗം മുഴുവനും മുഴുവനും കടന്നു കടന്നു വരികയാട് വരികയാട് ചോദിക്കുന്നു ോ എല്ലാ ദിവസവും നീ എന്തിനാ എല്ലാ ദിവസവും നീ പട്ടിണി കിടക്കുകയാണല്ലോ രാത്രിയിൽ ഉറങ്ങാറില്ലല്ലോ നിന്റെ തൊലിയെല്ലാം കറുത്തുപോയല്ലോ ശരീരം മുഴുവനും എന്ന് ഇല്ലാത്ത രോഗമില്ലല്ലോ നീ നീ മരിച്ചു മരിച്ചു പോകും പോകും തന്റെ തന്റെ പറയുന്നു പൊട്ടി കുടുംബക്കാരോട് പറഞ്ഞു മറുപടി എന്തെന്നറിയുമോ മുപ്പത് കൊല്ലമായി മുപ്പത് കൊല്ലമായി ഞാൻ അല്ലാഹുവിനോട് ആ ചെയ്യുന്നത് എന്തെന്നറിയുമോ ഒരു ചെറുപ്പക്കാരിയായ പെണ്ണു സ്വന്തം കൊണ്ട് കബറിനകത്ത് നിസ്കരിച്ചിട്ട് രണ്ട് മരിക്കുന്ന ദിവസം എന്ന പോലെ നോമ്പുകാരിയാക്കി മരിപ്പിക്കടയല്ലോ ഒരു പെണ്ണിന്റെ മുപ്പത് കൊല്ലത്തെ അഭിലാഷമാടും രണ്ടാമതായി ഉറപ്പിലോട് പൊട്ടിക്കരഞ്ഞുകൊണ്ടതു ആ ചെയ്യുന്നു ോ ആരോടി മരിപ്പിക്കടയല്ല രണ്ട് പോവുകയാണ് റങ്ങി പോവുകയാൾ ശ്രീകൃതി അവസാനം രോഗം പിടിച്ച് മരണസമയം അടുത്തു വരുമ്പോൾ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയിട്ട് സ്വന്തമായിട്ട് മയ്യത്ത് കുളിക്കുകയാ സ്വന്തമായിട്ട് മയ്യത്ത് കുളിക്കുകയാട് എന്നിട്ട് വീടിനകത്തേക്ക് കയറി വന്നിട്ട് കലക്കുകയാ മുന്നിലേക്ക് കിടന്നു വന്നിട്ട് വീടിന്റെ മുന്നിലേക്ക് കിടന്നു വന്നിട്ട് അവിടെ നിന്ന് പറയും അള്ളാഹുദിനോട് സലാം പറഞ്ഞിരിക്കും കൊല്ലം ചെയ്യുന്നത് മരിക്കുന്ന ദിവസം എന്ന നോമ്പുകാരിയാ മരിക്കുന്ന ദിവസം സ്വന്തം നോമ്പുകാരിയാ

ോട് മരിക്കുമ്പോ കുറ ആരോദ്യ മരിപ്പിക്കണയല്ലോ അതിരാധി പരിവച്ചു കൂടിയ പെണ്ണേ കരയുന്നത് കണ്ടപ്പോ അസരായിൽ ചോദിക്കുകയോട് മരണവേദന സഹിക്കാകടിയാതെ കരയുന്നതിന് ഫീസയോട് അസനായി ചോദിക്കുന്നതിന് ഫീസ ايتها النفس المطمئنه ارجعي الى ربك راليه مرضيه فادخلي في بعدي وادخلي جنتي مولين في ساعه ും തുറന്നിട്ടുകൊണ്ട് മലക്കുകള് കാത്തു നിൽക്കുന്നത് കണ്ടോന് പീസ നിന്നെ സ്വീകരിക്കാരാ നിന്നെ കൊണ്ടുപോകാരാ അതുകൊണ്ട് കരയല്ലേ റബ്ബിറിയ മനക്കുകള് സാഗതമരുളുകയാൾ അവനകത്തിരുന്ന് പടച്ചവരോട് പൊട്ടിക്കരന്നുകൊണ്ട് പാതിരാത്രിവൻ മക്കുറു ആരോധിയിട്ടതു ആ ചെയ്തത് മരിക്കുമ്പക്കുറു ആരോധി മരിക്കണമല്ല

സ്വർഗത്തിന്റെ ആയി തോതികട്ടെ ഉള്ളവന്റെ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് നിലവിലേക്ക് പച്ചപറവ് പച്ചപ്പറബകളെ പോലെ പറന്നുപോയെന്നെ വിജത്ത് ബാല പഠിപ്പിക്കുമ്പോ